ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങ് നമ്മുടെ ഇഷിത വരുമ്പോഴേക്കും സൗമിനി പറയുന്നുണ്ട്, ആ ദേ മഹേഷിന്റെ ഭാര്യ വന്നല്ലോ എന്ന് പറയാണ്. ഇവളോ എന്ന് നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ മഞ്ജിമയും മാഷൊക്കെ ആകെ ഞെട്ടി നിൽക്കുക കേട്ടോ. ഇഷിത പതുക്കെ മാഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. മാഷിന്റെ ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇഷിത മാഷിന്റെ മുഖത്ത് നോക്കാണ്ട് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ആ സമയത്ത് ഇവളെ ഞാൻ ഇന്ന് എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഇഷിതയുടെ അടുത്തേക്ക് പോകാൻ പോകുമ്പോഴേക്കും മഹേഷ് അമ്മ ഒന്ന് വന്ന് ഒരു സെക്കൻഡ് ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാ. എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മേ പ്ലീസ്, അമ്മ ദൈവത്തെ ഓർത്ത് പ്രശ്നം ഉണ്ടാക്കരുത്, ഇഷിത എന്നെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നോക്ക്, എന്റെ കമ്പനിക്ക് 200 കോടിയുടെ പ്രൊജക്റ്റാണ് കിട്ടിയിരിക്കുന്നത്, അത് ഇഷിത കാരണമാണ്. അവർ തെറ്റിദ്ധരിച്ചിരിക്കുക ഇഷിത എന്റെ ഭാര്യയാണെന്ന്. അത് തെറ്റിദ്ധാരണ മാറ്റല്ലേ അമ്മേ, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ എന്റെ ബിസിനസ് എന്റെ കയ്യിൽ നിന്ന് പോകും. അവൾ കാരണം 200 കോടി കിട്ടിയുടെ ബിസിനസ് കിട്ടിയത് അതേന്നേ, അതുകൊണ്ട് അമ്മ അവളെ സ്നേഹിക്കുന്ന പോലെ കാണിക്കേ, നല്ലൊരു അമ്മായിയമ്മയെ അതുപോലെ മരുമകളായിട്ട് ഒന്ന് അഭിനയിക്കുക അവരുടെ മുമ്പിൽ, എന്നാ ഞാൻ ഏറ്റൂടാ മോനെ എന്ന് സ്വപ്നവല്ലി പറയാണ്. ശേഷം നമ്മുടെ ഇഷിതയുടെ അടുത്ത്, മോളെ ഇഷിതേ, അമ്മ ആകെ പേടിച്ചു പോയി, മോൾ താമസിച്ചത് എന്താ, മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ, ആ മോളൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് സൗമിനി പറയണ്ട്, ആഹാ ഇഷിതക്ക് നല്ലൊരു അമ്മായിയമ്മയാണ് കിട്ടിയേക്കണത്, എന്റെ അമ്മായിയമ്മ ഇത്രയൊന്നും വരില്ല കേട്ടോ, എന്താ സ്നേഹം മഹേഷിന്റെ അമ്മക്ക് ഇഷിതയെടുത്ത്, അമ്മായിയമ്മമാരായ ഇങ്ങനെ വേണം. അതെ അതെ എന്ന് ഇഷിത പറയാണ്. ആ എന്ന് താമസിപ്പിക്കണ്ട, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്ന് പറയാണ്. അപ്പം സൗമിനി പറയണ്ട്, ചിപ്പിനെ നടുക്ക് നിർത്തിയിട്ട് മഹേഷ് വലത് സൈഡും ഇഷിത ഇടത് സൈഡും അങ്ങനെ നിന്നിട്ട് വേണം കേക്ക് കട്ട് ചെയ്യാൻ എന്ന് പറയാണ്. ആ ആയിക്കോട്ടെ എന്ന് ഇഷിതയും പറയുന്നുണ്ട്. മാഷിനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് എന്താണെന്ന് പറയേണ്ടതെന്ന് അറിയില്ല. മാഷ് അവിടെ നിന്ന് പിണങ്ങി പുറത്തേക്ക് പോകുവാട്ടോ. ഇഷിതയും മഹേഷും നമ്മുടെ ചിപ്പിയും കൂടി ഒരുമിച്ച് കൈ പിടിച്ചിട്ട് കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചിപ്പി ഒരു കഷ്ണം കേക്ക് എടുത്തിട്ട് ഇഷിതക്കും മറ്റൊരു കഷ്ണം കേക്ക് എടുത്തിട്ട് നമ്മുടെ മഹേഷിനും കൊടുക്കുന്നുണ്ട്. പിന്നീട് അവിടെ കൂടിയിരിക്കണ എല്ലാവർക്കും കേക്ക് പരസ്പരം പങ്കുവെക്കുക കേട്ടോ. ശേഷം കാണിക്കണത് നമ്മുടെ മഹേഷ് ഇഷിതടുത്ത് എല്ലാത്തിനും നന്ദി പറയുന്നുണ്ട്. ഇഷിത അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷം ഇഷിത നമ്മുടെ ചിപ്പിനെ തിരിച്ചു കൊണ്ടേ ആക്കാൻ വേണ്ടി പോവാട്ടോ. അതേസമയം ചിപ്പി എടുത്ത് പറയുന്നുണ്ട്, മോളെ ചിപ്പി നീ ഹാപ്പി അല്ലേ? ഹാപ്പി, ഭയങ്കര ഹാപ്പിയാണ് എന്ന് പറയാണ്. ഈ 2 ദിവസത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് അറിയാവോ ഷിയാമക്ക്? അത് ഞാൻ മോളുടെ അമ്മയായിട്ട് അഭിനയിച്ചതായിരിക്കും അല്ലേ? ആ അതെ, അത് തന്നെയാണ്. പക്ഷെ അതിനേക്കാളും ഇഷ്ടം ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ ഈ ബർത്ത്ഡേക്ക് നമുക്ക് ചക്കീനെയും കൂടി വിളിക്കേണ്ടതായിരുന്നു. സാരില്ല മോളെ, അടുത്ത വർഷത്തെ ബർത്ത്ഡേക്ക് ആവാം. പിന്നെ അടുത്ത വർഷത്തെ ബർത്ത്ഡേക്ക് ഷിയാമ്മ അമ്മയായിട്ട് ആക്ട് ചെയ്യണ്ട, പിന്നെ ശരിക്കും അമ്മയായാൽ മതി എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഇഷിതക്ക് എന്ത് പറയണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മഹേഷിന്റെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷിന്റെ അച്ഛൻ വരുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, നോക്ക് മോളെ അച്ചാച്ചൻ വരുന്നുണ്ട്, അച്ചാച്ചാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി അച്ചാച്ചനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ എന്താണ് മഹേഷിന്റെ അച്ഛൻ പറയുന്നുണ്ട് ഇഷിത അടുത്ത്, ഇഷിത എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല, ചില സമയത്ത് നമുക്ക് മറ്റുള്ളവരെയൊക്കെ വല്ലാതെ സഹായിക്കേണ്ടി വരും, നമ്മൾ ആരാ മറന്നിട്ട് പോലും മറ്റുള്ളവരെ സഹായിക്കേണ്ടി വരും. ഇന്നലെ ഇഷിതയും ചിപ്പിയും അതുപോലെ തന്നെ മഹേഷും കൂടി പാർക്കിലൊക്കെ കറങ്ങി തിരിച്ചു വന്ന സമയത്ത് ഞങ്ങൾ കണ്ടായിരുന്നു, ഞാനും മാഷും കൂടി ഒരുപാട് സമയം രാത്രി സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങൾ തിരിച്ചു വരുന്നത് കണ്ടത് ആണോ? എന്നിട്ട് അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല. ആ ചിലപ്പോൾ പറയാത്തതായിരിക്കും. നിങ്ങൾ രണ്ടുപേരും കൂടി വരുന്ന കണ്ടപ്പോഴേക്കും ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി.
മാഷിനാണെങ്കിൽ വല്ലാത്തൊരു വിഷമം, മാഷിൻ്റെ മോൾക്ക് കല്യാണം നടക്കുന്നില്ല, അതിനുള്ള കാരണമൊക്കെ എന്നോട് പറഞ്ഞു. എനിക്കും ഒരു വിഷമമുണ്ട്, എൻ്റെ മോന് നല്ലൊരു പെൺകുട്ടിനെ വേണം അവൻ്റെ ഭാര്യയായിട്ട്, ചിപ്പി മോൾക്ക് ഒരു അമ്മയായിട്ട്. ഞങ്ങൾ തമ്മിൽ ആ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ കാഴ്ച കണ്ടത്. ഇഷിത ഡോക്ടറും അതുപോലെ തന്നെ മഹേഷും ചിപ്പിയും കൂടി ഒരുമിച്ച് വരുന്നു. ആ സമയത്ത് ഇഷിതയ്ക്ക് ചെറിയ തലകറക്കം വന്നപ്പോൾ മഹേഷ് ചേർത്ത് പിടിച്ചു. നിങ്ങൾ ഒരുമിച്ച് പോകുന്ന കാഴ്ച കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ അതുപോലെ തന്നെ ഇഷിതയുടെ അച്ഛൻ്റെ കണ്ണ് ശരിക്കും നിറഞ്ഞുപോയി. ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ ഒരുമിച്ചാവാൻ അയ്യോ എന്ന് പറയുമ്പോഴേക്കും ഇഷിതയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. ഞങ്ങൾ ആ കാഴ്ച ശരിക്കും ആഗ്രഹിച്ചു പോയി എന്ന് പറയാണ്. ഇഷിത ശരി ഞാൻ പോയിക്കോട്ടെ, ചിപ്പിനെ കൊണ്ടാക്കണം. ആ ആയിക്കോട്ടെ, വല്ലാത്ത നന്ദിയുണ്ട് കേട്ടോ ചിപ്പീനെ ബർത്ത്ഡേക്ക് ഇവിടെ ആക്കിയതിലും ആഘോഷിക്കാൻ പറ്റില്ലൊക്കെ. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത വല്ലാത്തൊരു വിഷമത്തിൽ അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ ഇഷിത പോകുമ്പോൾ തനിക്കൊരു മരുമകളായിട്ട് ഇഷിത തന്നെ വരണമെന്ന് നമ്മുടെ രാമനാഥൻ ഒരുപാട് ആഗ്രഹിക്കുന്ന പോലെ ഒരു നോട്ടം ഇഷിതനെ നോക്കുന്നുണ്ട്. അതേസമയം നമ്മൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രചനേനെയാണ്. രചന ആകെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹലോ, എൻ്റെ ഭാഗ്യനക്ഷത്രം എന്താ വിഷമിച്ചിരിക്കുന്നത്? അതെ, ഞാൻ ആ ചെന്നൈ യാത്ര ക്യാൻസലാക്കി കേട്ടോ, ഇനി ചെന്നൈയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നീയായിട്ട് ഞാൻ പോകുന്നുള്ളൂ, ഇപ്പം സന്തോഷമായോ എന്ന് പറയുമ്പോൾ I love you Akash എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചന കെട്ടിപ്പിടിക്കുകയാണ്. ദേ ഈ ഗിഫ്റ്റുകളൊക്കെ കണ്ടോ, ഇത് നിനക്കും ചിപ്പിക്കും ഉള്ളതാണ് ആണോ എന്ന് പറയുമ്പോൾ അതേന്നേ, ചിപ്പി ഇങ്ങോട്ട് വരില്ലേ, നമ്മൾ അവളെ ഒരുപാട് സ്നേഹിക്കുന്ന പോലെ ഇഷിത ഡോക്ടർക്ക് തോന്നണം. അറിയാലോ കോടതി കൂടാൻ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇഷിതയുടെ മൊഴി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഞാൻ ഇഷിതയ്ക്ക് വില കൂടിയൊരു വാച്ച് മേടിച്ചു. ദേ ഇത് കണ്ടില്ലേ, ഇത് ഇഷിതക്കുള്ള സമ്മാനമാണ്, അത് കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറയാണ്. ആ എന്തായാലും ഇഷിത ഡോക്ടർ വരുമ്പോൾ ആ കാര്യം നമുക്ക് ഒന്നും കൂടി ഓർമ്മപ്പെടുത്താം എന്ന് പറയാണ്. എന്ത്? അല്ല, നമുക്ക് കോടതിയിൽ പറയണമെന്നുള്ള കാര്യം നമുക്ക് വേണ്ടി, ഓ അതെ, അത് നമുക്കൊന്നുകൂടി ഓർമ്മപ്പെടുത്താമെന്ന് രചനയും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇഷിത ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് രചനയുടെ വീട്ടിലേക്ക് വരുവാട്ടോ. ഹായ് ഇഷിത ഡോക്ടർ എന്ന് ആകാശ് പറയുമ്പോൾ അതെ ഇഷിത ഡോക്ടർ എന്ന് വിളിക്കണ്ട, ഹോസ്പിറ്റലിൽ വെച്ച് മാത്രം ഡോക്ടർ എന്ന് വിളിച്ചാൽ മതി, ഒരുമിച്ച് കാണുമ്പോൾ ഇഷിത എന്ന് വിളിച്ചാൽ മതി. ഓ സോറി ഇഷിത, വാ വാ കയറി വാ എന്ന് പറയാണ്. ദേ മോളെ ചിപ്പി മോൾക്കുള്ള സമ്മാനമായത് എന്ന് പറഞ്ഞിട്ട് ആകാശ് സമ്മാനങ്ങളെല്ലാം തന്നെ ചിപ്പിക്ക് കൊടുക്കുകയാണ്. ഹായ് ഹായ് നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചിപ്പി പറയുമ്പോഴേക്കും ഒരു ഡ്രസ്സ് നമ്മുടെ ആകാശ് കാണിക്കുന്നുണ്ട്. നോക്കിക്കേ, അതൊരു യെല്ലോ കളർ ഡ്രസ്സാണ് കേട്ടോ, മോൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഡ്രസ്സ് അങ്കിള് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട് അതേ യെല്ലോ അല്ല പിങ്ക് കളറാ ചിപ്പിക്ക് ഇഷ്ടം എന്ന് പറയുമ്പോൾ ആകാശ് ചമ്മിപ്പോകുക കേട്ടോ. അതിനുശേഷം ആകാശും രചനയും കൂടി ആ സമ്മാനം ഇഷിതയ്ക്ക് കൊടുക്കുകയാണ്. ഇത് ഞങ്ങൾ സ്നേഹത്തോടെ തരുന്ന സമ്മാനമാണ്, ഇഷിത വാങ്ങണം എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട് എന്തിനാ സ്നേഹത്തോടെ ഇത് വേണ്ടെന്ന് പറയാണ്, എനിക്കിത് വേണ്ട എന്ന് പറയുന്നുണ്ട്. അതിന് എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത പോകാൻ പോകുമ്പോഴേക്കും രചന പറയുന്നുണ്ട് ഡോക്ടർ ഇഷിത മറക്കരുത്, കോടതി കൂടാൻ സമയമാകുമ്പോൾ ഡോക്ടർ ഞങ്ങൾക്ക് വേണ്ടി ഒരു റിക്വസ്റ്റ് ഉണ്ട്, മഹേഷിനെതിരെ പറയണം. ഞാനും നിങ്ങൾ തമ്മിൽ എന്താ ഇത്, ഞാനെതിരെ കോടതിയിൽ വരണം, അത് അന്ന് TV interview പറഞ്ഞില്ലേ മഹേഷിനെ കുറിച്ച്, അതുപോലെ കോടതിയിലും ഒന്ന് പറയണം. സോറി, ഇത് ഞാൻ സ്നേഹത്തോടെ വേണ്ടെന്ന് വെക്കുവാണ്, എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത ചോദിക്കേണ്ടത് അതെ രചന, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും നിങ്ങളുടെ മകൾ തന്നെയാണോ ചിപ്പി? ആ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, നിങ്ങൾ ഈ ഒരാളെയല്ലേ പ്രസവിച്ചിട്ടുള്ളൂ? അതെ, എനിക്കൊരു മോളേ ഉള്ളൂ. പിന്നെ ഇവളുടെ ബർത്ത്ഡേ നിങ്ങളെങ്ങനെ മറന്നു? അവളുടെ ബർത്ത്ഡേ എപ്പോഴാന്ന് നിങ്ങൾക്കറിയാവോ? അത് അടുത്ത മാസമല്ലേ?
ഇഷിത ചിരിക്കുക കേട്ടോ. അതെ, ഇന്നലെയായിരുന്നു ഇവളുടെ ബർത്ത്ഡേ. ഇവളുടെ ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചു മഹേഷും മഹേഷിൻ്റെ വീട്ടുകാരും. അവർക്ക് നല്ല ഓർമ്മയാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അവിടെ നിന്ന് പോകുക കേട്ടോ. ആ സമയത്ത് ആകാശ് ഷേ എല്ലാം കൈവിട്ട് പോയി എന്ന രീതിയിൽ ആകാശ് ആകെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇഷിത അവിടെ നിന്ന് നേരെ പോകുന്നത് വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ മാഷ് അപ്പം അവിടെ, അതായത് ഫ്ലാറ്റിൽ കയറാണ്ട് ഒരു മൂലക്കിരുന്ന് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് പാർക്കിൻ്റെ ആ ഒരു എപ്പോഴും കൂടുന്ന സ്ഥലത്തേക്ക് അവിടെ പോയിട്ട് അങ്ങനെ ഇരിക്കുന്ന ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതെ മാഷേ, എന്തായി ആലോചിച്ചുകൊണ്ടിരിക്കണത്? സമയം എത്രയെന്ന് അറിയാവോ? അറിയില്ല എന്ന് പറയുമ്പോൾ ആ ഒത്തിരി നേരമായി, എന്താ മാഷ് ആലോചിച്ചുകൊണ്ടിരിക്കണത്? അത് ഞാനൊരു കാര്യം ആലോചിക്കുകയായിരുന്നു. അതെനിക്ക് മനസ്സിലായി, വല്ല കഥയോ കവിതയാണോ എഴുതാൻ ഉദ്ദേശിക്കുന്നത്? മാഷിന് എന്തെങ്കിലും ട്രൈ ചെയ്തൂടെ? ഇങ്ങനെ വിദൂരത്തിലേക്ക് നോക്കി നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിക്കാറ് എന്ന് പറയുമ്പോൾ അത് വേറൊന്നുമല്ല, ഞാൻ ഇന്നലെ എനിക്ക് മനസ്സിലായി, ഇന്നലെ ഞാനും മഹേഷും കൂടി വരുന്നത് മാഷ് കണ്ടു അല്ലേ? എന്നിട്ട് അച്ഛൻ എന്താ അച്ഛാ അതിനെക്കുറിച്ച് എന്നോട് ചോദിക്കാത്തത്? അതെനിക്ക് വിഷമമായി കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ഏയ് ഒന്നുമില്ല മോളെന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട്, ഇന്ന് ഞാൻ മഹേഷിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചപ്പോൾ അച്ഛന് ഷോക്കായല്ലേ? അത് വേറൊന്നുമല്ല അച്ഛാ, മഹേഷിൻ്റെ ബിസിനസ് ചെറിയൊരു തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വന്ന ആ രാജേഷ് പിള്ളയിലെ 200 കോടിയുടെ ബിസിനസ്സാണ് മഹേഷിന് കൊടുത്തത്. അയാൾ ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ ഉണ്ടായി, ഞാൻ മഹേഷിൻ്റെ ഭാര്യയാണെന്ന്. ആ തെറ്റിദ്ധാരണ ഞങ്ങൾക്ക് അഭിനയിക്കേണ്ടി വന്നു അച്ഛാ, അതുകൊണ്ടാണ്. അത് സാരില്ല മോളെ, മോളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും നന്മയുണ്ടാകും, അതിലെന്തെങ്കിലും കാരണം ഉണ്ടാകുമെന്ന് അച്ഛനറിയാം. പിന്നെ ഇന്നലെ മഹേഷായിട്ട് മോള് വന്നത് കണ്ടപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമായി. അച്ഛൻ ആഗ്രഹിച്ച വേണ്ട വേണ്ട അച്ഛൻ, അച്ഛനൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. അച്ഛൻ അങ്ങനെയൊന്നും വിചാരിക്കണ്ട അച്ഛൻ, ഞാനൊന്ന് മഹേഷിനെ സഹായിച്ചു, അത് ആ രീതിയിൽ മാത്രം അച്ഛൻ കണ്ടാൽ മതി, വേറൊരു രീതിയിലും അച്ഛൻ കാണരുത് മോളെ. അതെന്ന് പറയുമ്പോഴേക്കും വേണ്ട അച്ഛാ, നോക്ക് അച്ഛൻ ആഗ്രഹിക്കണത് എന്താന്ന് എനിക്കറിയാം, ഞാനും മഹേഷും ചിപ്പിയും ഒരുമിച്ച് ജീവിച്ചൂടെ എന്ന രീതിയിലല്ലേ അച്ഛൻ ആലോചിക്കണത് എന്ന് പറയുമ്പോൾ മാഷ് ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അച്ഛാ വേണ്ട അച്ഛാ, ഞാൻ അങ്ങനെയൊന്നും ആലോചിക്കുന്നില്ല, പിന്നെ എൻ്റെ മനസ്സിൽ ഒന്നും തന്നെയില്ല, മഹേഷിനോട് ഒന്നുമില്ല. ഞാൻ എന്തിനുണ്ടെങ്കിൽ അത് ആദ്യം വേണ്ടത് അച്ഛനോടായിരിക്കും. കാരണം എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അച്ഛനോട് ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് അച്ഛന് വേണ്ടാത്ത ചിന്തകൾ ഒന്നും വേണ്ട, അച്ഛൻ അങ്ങനെയൊന്നും ആഗ്രഹിച്ചുകൂടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത അവിടെ നിന്ന് പോകുക കേട്ടോ. മാഷിനാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഇഷിതയും മഹേഷും തമ്മിൽ ഒന്നിക്കണമെന്നുണ്ട്. രാമനാഥനും അങ്ങനെ തന്നെയാണ് കേട്ടോ ആഗ്രഹിക്കണത്. പിന്നീട് കാണിക്കണത് നമ്മുടെ സുചിത്രേനെയാണ്. സുചിത്ര ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിവേക് വെള്ളം അടിച്ചിട്ട് സുചിത്രയുടെ ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. സുചിത്ര, ഹാ ഹലോ, ഞാനാ സുജി എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ നമ്പർ ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല, ഡിലീറ്റ് ചെയ്യണ കാര്യം ഞാൻ ഓർത്തിട്ടുമില്ല എന്ന് പറയാണ്. ആ എനിക്ക് നിന്നെ ഇപ്പോഴും ഇഷ്ടമാണ്, I love you Suji എന്ന് പറയുമ്പോൾ നീ വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ, നിനക്ക് നല്ല സോഡിയത്തിൻ്റെ കുറവുണ്ട്, ഓർമ്മക്കുറവ്, നമ്മൾ ബ്രേക്കപ്പായി, ഇനി I love യുടെ കാര്യമൊന്നും വേണ്ട, കാരണമൊന്നും എനിക്ക് അറിയവും വേണ്ട, I love you കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ, അത് നീ എന്നോട് ഇനി പറയണ്ട എന്ന് സുചിത്ര പറയാണ്. അതിനുശേഷം സുചിത്ര പറയണ്ട, നിൻ്റെ എൻ്റെയും ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടല്ലോ വിനോദ്, അന്നവൻ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു, അത് ഞാൻ വേണ്ടെന്ന് വെച്ചതാണ്, പക്ഷേ ഇപ്പം ഞാൻ അവൻ്റെ പ്രപ്പോസൽ സ്വീകരിക്കാൻ പോവാ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലായിടി, നിന്നെ വിനോദമായിട്ട് ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടി എന്ന് പറയാണ്. നീ എന്താ വെച്ചാൽ ചെയ്യടാ എന്ന് പറഞ്ഞിട്ട് സുചിത്ര ഫോൺ വെക്കുവാട്ടോ. ആ സമയം വിവേക് മദ്യപിച്ചിരിക്കുന്ന സമയം കൂടി ആയതുകൊണ്ടായിരിക്കാം വിവേക് പെട്ടെന്ന് ലാപ്ടോപ്പിൽ നിന്ന് ആ വീഡിയോ എടുക്കുകയാണ്. അത് നമ്മുടെ സുചിത്രയും വിവേകും തമ്മിലുള്ള വേണ്ടാത്ത എന്തോ വീഡിയോ കേട്ടോ. അവർ പ്രണയിക്കുന്ന സമയത്ത് എടുത്ത ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഫോട്ടോസൊക്കെ നമ്മുടെ വിവേക് സോഷ്യൽ മീഡിയയിൽ ലീക്ക് ചെയ്യാൻ പോകുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അങ്ങനെ ആ വീഡിയോ നോക്കിയിട്ട് പൊട്ടിച്ചിരിക്കുന്ന വിവേകിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.